Hi friends, welcome to my new vlog. So നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷേ നിങ്ങൾക്ക് പലർക്കും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ബാങ്കിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആ ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം നമുക്ക് നൽകും, നമ്മൾ അത് ഫുള്ള് ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം തന്നെ നാലും അഞ്ചും പേജ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അതിൽ ചോദിക്കുന്നുണ്ടാവും. ഇതിൽ ഏതൊക്കെ ഫില്ല് ചെയ്യണം ഏതൊക്കെ ഫില്ല് ചെയ്യേണ്ടെന്നുള്ള കൺഫ്യൂഷൻസ് പലർക്കും വരുന്നതായിരിക്കും. സോ നമ്മളിന്ന് ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം ജേണിയിലൂടെയാണ് പോകുന്നത്. എങ്ങനെയാണ് ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. സോ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഫില്ല് ചെയ്യും, പലപ്പോഴും അത് പ്രോപ്പറായിട്ടുള്ള സ്ഥലത്തായിരിക്കില്ല ഫില്ല് ചെയ്യുക. അങ്ങനെ അത് ബാങ്കിന് കൊടുക്കുന്നു, ബാങ്ക് അത് സബ്മിറ്റ് ചെയ്യുന്നു, അത് പിന്നെ ഇങ്ങനെ കറക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. സോ അക്കൗണ്ട് ഓപ്പൺ ആവുന്ന ഒരു പ്രോസസ്സ് വളരെയായിട്ട് ഡിലേ ആവാറുണ്ട്. ഇന്ന് ഡിജിറ്റൽ ചാനൽസ് ഉണ്ട്, പലരും ഡിജിറ്റലായിട്ട് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവരുണ്ട്. പക്ഷേ പല കേസുകളിലും സ്റ്റിൽ ബ്രാഞ്ച് പ്രിഫർ ചെയ്യുന്നവരായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. So account opening form fill ചെയ്യുന്നതിന് മുന്നേ നമുക്ക് വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട documents I D proof address പ്രൂഫും ആണ്. രണ്ട് ഫോട്ടോസ് വേണം. സോ I D പ്രൂഫായിട്ട് നിങ്ങൾക്ക് passport, driving licence, voters I D, Aadhaar, അതുപോലെ തന്നെ പെർമനൻറ്റ് പാൻ പാൻ അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫായിട്ട് നമുക്കെല്ലാം കൊടുക്കാം. എക്സെപ്റ്റ് പാനിൽ അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പാൻ അഡ്രസ് പ്രൂഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. Two copies of recent passport size photograph വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതും റെഡിയാക്കി വെക്കുക. അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം നിങ്ങൾക്ക് ബ്രാഞ്ച് വഴി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഫില്ല് ചെയ്തിട്ട് ഒരുമിച്ച് ബാങ്ക് പോകാനാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വെബ്സൈറ്റിൽ വരിക. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെയായിട്ട് ബാങ്കിങ് ടൂൾസ് എന്നുള്ളത് കാണാം. ഇവിടെ ഫോംസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ resident individual account opening form editable P D F എന്നുള്ള ഓപ്ഷൻ കാണാം. മുകളിലിവിടെ വേറെ ഉണ്ട് കേട്ടോ, അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം റെസിഡൻസ് ഉണ്ട്. അത് നമ്മൾ എഴുതാനേ പറ്റത്തുള്ളൂ, ഓൺലൈനായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റം വഴി നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഡീറ്റെയിൽസ് ഒക്കെ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൽ. സോ ഞാൻ ഇതാണ് പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാനത് ഡൗൺലോഡ് ചെയ്തു. ഇപ്പോൾ ഇതുപോലെ ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമാണ് കിട്ടിയിരിക്കുന്നത്. സോ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യാൻ നോക്കാം. സോ ആദ്യത്തെ പോർഷൻ അക്കൗണ്ട് നമ്പർ. സോ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. സോ അക്കൗണ്ട് നമ്പർ നമുക്കറിയുന്നില്ല, അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ബ്രാഞ്ച്, ഏത് ബ്രാഞ്ചിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് വേണ്ടതെന്നുള്ളതാണ്. ഇതും ശരിക്കും ബ്രാഞ്ചുകാർക്ക് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. സോ നമ്മളൊരു ബ്രാഞ്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനൊരു ബ്രാഞ്ച് എന്റർ ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ ബ്രാഞ്ച് നെയിം. പിന്നെ താഴെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി തൊട്ട് താഴെയായിട്ട് അക്കൗണ്ട് ടൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് എസ് ബി അല്ലെങ്കിൽ സി എ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റുന്നതാണ്. എസ് ബി എന്ന് വെച്ചാൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, സി എ എന്ന് വെച്ചാൽ കറണ്ട് അക്കൗണ്ടാണ്. സോ നമുക്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ് വേണമെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ടിക്ക് ചെയ്ത് കൊടുക്കാം. സ്കീം നെയിമും സ്കീം കോഡൊക്കെ ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. സ്കീം നെയിമൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ ബാങ്ക് പോയിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം അവർ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു രണ്ട് കാര്യങ്ങളിൽ. ഇനി ഇനീഷ്യലായിട്ട് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എമൗണ്ട് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് എത്രയാണെന്നുള്ളത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൻ്റെ കൂടെ ഒരു അയ്യായിരം രൂപ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്റർ ചെയ്യാവുന്നതാണ്. ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. സോ ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട് ഞാനിവിടെ ഇപ്പം എന്റർ ചെയ്യുന്നില്ല.
പിന്നെ minimum monthly balance to be maintained as per the scheme. So നമ്മൾ നിങ്ങൾ ഏത് സ്കീമാണ് സെലക്ട് ചെയ്യുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഡിലൈറ്റോ ക്ലബ്ബോ അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ അയ്യായിരം രൂപയ്ക്കാണ് മിനിമം ബാലൻസ് വരുന്നത്, അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Nomination opted yes or no എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോമിനി വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. സോ ഞാനിവിടെ നോമിനി സെലക്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആ കോളത്തിലൊന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സോ ഇനി അടുത്ത മോഡ് ഓഫ് ഓപ്പറേഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ അക്കൗണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേരിൽ മാത്രമാണ് ഈ അക്കൗണ്ട്, അതല്ല ജോയിൻറ്റ് അക്കൗണ്ടാണോ, ഹസ്ബൻഡും വൈഫും കൂടിയിട്ടാണ്. അതായത് രണ്ടുപേരും സൈൻ ചെയ്താൽ മാത്രമാണ് വിഡ്രോ ചെയ്യൽ നടക്കുക, രണ്ടുപേരുടെയും പെർമിഷനോട് കൂടി മാത്രം കാര്യങ്ങൾ നടക്കുന്ന അക്കൗണ്ടാണ് ജോയിൻറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഇ ഓർ എസ് എന്ന അക്കൗണ്ട് ഉണ്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട്, പക്ഷേ ഇതിൽ ആർക്ക് വേണമെങ്കിലും ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്, അതാണ് ഇ ഓർ എസ് എന്ന് പറയുന്നത്. പിന്നെ ഫോർമർ ഓർ സർവൈവർ ഉണ്ട്, I or S ഉണ്ട്, ഇതുപോലെ പല മോഡ്സ് ഉണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാം. സോ ഞാനിവിടെ സിംഗിൾ അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. സോ ഞാൻ സിംഗിൾ ടിക്ക് ചെയ്തു. ഇനി നമുക്ക് അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. Customer I D customer I D എന്ന് പറയാൻ കാരണം ഇവിടെ കൊടുക്കാൻ കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേറെ ലോണിനോ എന്തെങ്കിലും ആവശ്യത്തിന് ബാങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിനൊരു കസ്റ്റമർ I D ഉണ്ടാവും പണ്ടത്തെ. ആ ഒരു കസ്റ്റമർ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി തികച്ചും നിങ്ങൾ പുതിയൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കസ്റ്റമർ I D നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാവില്ല, നിങ്ങളത് ഒഴിവാക്കുക. നാഷണാലിറ്റി എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഇന്ത്യൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമ്മുടെ പേര്, ടൈറ്റിൽ, നിങ്ങൾ മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ ഇനി നമ്മൾ ഫസ്റ്റ് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇവിടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഡോക്യുമെൻറ്റിൽ ഇപ്പോൾ നിങ്ങൾ ആധാറാണ് പ്രൂഫായിട്ട് സബ്മിറ്റ് ചെയ്യുന്നെങ്കിൽ ആധാറിൽ എങ്ങനെയാണോ പേര് കൊടുത്തിരിക്കുന്നത് അതുപോലെ ആയിരിക്കണം നിങ്ങൾ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇല്ലാത്ത പക്ഷം ഇത് റിജക്ഷൻ സംഭവിക്കുന്നതാണ്. സോ ഞാനിവിടെ ഒരു ആധാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ജെയ് ഡബ്ല്യു വിൻസെൻ്റ് എന്നുള്ളതാണ്. സോ നമുക്കിവിടെ ഫസ്റ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് ജെയ് എന്ന് കൊടുത്തു. മിഡിൽ നെയിം എന്ന് പറയുന്നത് ഡബ്ല്യു ആണല്ലേ, W, last name Vincent, J W Vincent എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് അവർ ചോദിച്ചിരിക്കുന്നത് ഫാദർ സ്പൗസ് നെയിം. അപ്പം സ്പൗസിൻ്റെ നെയിം ഇവിടെ ഇവിടെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. സോ അടുത്തതായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് മദർ നെയിമാണ്. മദറിൻ്റെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതും പ്രൂഫിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രൂഫിൽ കൊടുത്തിരിക്കുന്നത് twenty five five nineteen ninety ആണ്, അത് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി ജെൻഡർ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. Marital status single married others എന്നുള്ളതുണ്ട്. Single ആണെങ്കിൽ സിംഗിൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് സ്റ്റാഫ് എന്നുള്ളതാണ്. അതായത് ഇവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ കൊടുക്കാനുള്ളതാണ്. നിങ്ങൾ നമ്മുടെ സ്റ്റാഫല്ല, സോ നോ കൊടുക്കുക. റിലേറ്റഡ് ടു സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ യെസ് ഓർ നോ കൊടുക്കുക. ഇവിടെ ഞാൻ നോ ആണ്. മൈനർ ആണോ നോ മേജർ ആണോ എന്നുള്ളത്. അപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കണം, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി മൈനർ അക്കൗണ്ട് ഓപ്പണിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ താഴെ ഗാർഡിയൻ്റെ പേരും എസ് കൊടുത്തിട്ട് ഗാർഡിയൻ്റെ പേര് എൻ്റർ ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത സീനിയർ സിറ്റിസൺ ആണോ എന്നുള്ള ചോദ്യമാണ്. ആണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി നമ്മൾ പാൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സോ നിങ്ങളുടെ പാൻ നമ്പർ തെറ്റാതെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ ഒരു സാമ്പിൾ ഡോക്യുമെൻറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിന് വേണ്ടിയിട്ട്. ഇത് കറക്റ്റ് അല്ല. സോ ഇതിലെ ഡീറ്റെയിൽസ് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കണം. A B C P V double nine double nine Z. Okay, ഇനി പാൻ നമ്പർ ഉള്ളവർക്ക് ഫോം സിക്സ്റ്റീൻ്റെ ആവശ്യമില്ല. ഇത് പാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഫോം സിക്സ്റ്റി കൊടുക്കേണ്ടത്. സോ ഇവിടെ ഫോം സിക്സ്റ്റീൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ നോ എന്നാണ് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. സോ അതിനായിട്ട് നമ്മളുടെ ആധാർ ഡോക്യുമെൻറ്റിൽ എന്താണോ നമ്പർ ഉള്ളത് one two three four five six seven eight double nine double nine. Okay, G S T registration നമുക്ക് ആപ്ലിക്കബിൾ അല്ല. ഇനി ഒഫീഷ്യൽ വാലിഡ് ഡോക്യുമെൻറ്റ്, നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്? നമ്മൾ ഒന്ന് ആധാർ കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ പാൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആധാറിൻ്റെ ഡോക്യുമെൻറ്റ് നമ്പർ വീണ്ടും ഇവിടെ നമ്മൾ കൊടുക്കേണ്ടതാണ്. സോ ഈ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇവിടെ ഇഷ്യൂഡ് ആണ്, എന്നാണ് ആധാർ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ആധാറിൻ്റെ മേലെ ഒന്നും ഇഷ്യൂ ഡേറ്റ് കാണാറില്ല, സോ നമ്മളത് കൊടുക്കുന്നില്ല. ഇവിടെ അഡ്രസ് ടൈപ്പ് റെസിഡൻഷ്യൽ ആണോ, ബിസിനസ് ആണോ, രജിസ്റ്റേർഡ് ഓഫീസാണോ, എന്താണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ എൻ്റേത് റെസിഡൻഷ്യൽ അഡ്രസ്സാണ്, ഞാനതിവിടെ കൊടുക്കുകയാണ്. സോ അഡ്രസ്സിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ആധാറിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് കൊടുക്കുക. സോ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏത് അഡ്രസ് പ്രൂഫാണ് വെക്കുന്നത് അതിലത്തെ ആ അഡ്രസ്സ് കൃത്യമായിട്ട് തെറ്റാതെ കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ആധാർ ചില സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആധാർ പ്രൂഫാണ് കൊടുക്കേണ്ടത്. സോ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കമ്മ്യൂ അഡ്രസ്സ് കൊടുത്തു, കറണ്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുത്തു. അടുത്തത് താഴെ ചോദിക്കുന്നത് പെർമനൻറ്റ് അഡ്രസ്സാണ്. പെർമനൻറ്റ് അഡ്രസ്സ് കൊടുക്കുമ്പം നിങ്ങൾ മുകളിലത്തെ അതേ അഡ്രസ്സാണ് പെർമനൻറ്റ് അഡ്രസ്സെങ്കിൽ സെയിം ആസ് എബോവ് എന്ന് കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പെർമനൻറ്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഡിഫറൻ്റ് ആയിരിക്കും. പക്ഷേ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് സെലക്ട് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ആക്സെപ്റ്റ് ചെയ്യുക. സോ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സിനും പ്രൂഫ് നിർബന്ധമാണ്, അത് കൊടുക്കേണ്ടതാണ് ക്ലിയർ ആയിട്ട്. ഇനി താഴെ നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. സോ ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ട റിലീജിയൻ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. സോ നമ്മൾ ഏതാണ് റിലീജിയൻ എന്നുള്ളത് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി ജനറൽ കാറ്റഗറി ആണോ ഒ ബി സി ആണോ എസ് സി എസ് ടി ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ടിക്ക് ചെയ്ത് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. മന്ത്ലി ഇൻകം എത്രയാണെന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്യുപ്പേഷൻ നിങ്ങൾ ഇതിലേതാണോ വരുന്നത്, പ്രൈവറ്റ് സെക്ടർ ആണോ, നിങ്ങൾ പബ്ലിക് സെക്ടർ ആണോ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആണോ. അപ്പോൾ ഡോക്ടേഴ്സ് അങ്ങനെയൊക്കെയുള്ളത് പ്രൊഫഷണൽസ് ആണ് വരിക. ഇനി അതല്ല സെൽഫ് എംപ്ലോയിഡ് ആണോ, business, retired, government sector, home maker, student. So ഞാനിവിടെ പ്രൈവറ്റ് സെക്ടർ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ സബ് കാറ്റഗറി എന്താണ്, ഇതിലേതാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സബ് കാറ്റഗറി എന്ന് പറയുന്നത് എന്നുള്ളത് നോക്കുക. ഇവിടെ ജെയ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. സോ നമ്മളത് അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസ് സെക്കൻഡ് ആപ്ലിക്കൻറ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ജോയിൻറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ personal details fill page second applicant എന്നുള്ളത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. സെയിം മേലത്തെ അതേപോലെ തന്നെയാണ്. അത് ഇവിടെ നമുക്ക് ആവശ്യമില്ല, കാരണം നമ്മൾ സിംഗിൾ അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ ഫില്ല് ചെയ്യുന്നില്ല.
മേലത്തെ അതേപോലെ തന്നെ ഡീറ്റെയിൽസ് ഇവിടെ സെയിം റിപ്പീറ്റേഷനാണ്. ഇനി നമ്മൾ purpose of opening the account, എന്തിനാണ് നമ്മൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. സേവിങ്സ് ആണ്, റീപേയ്മെൻറ്റ് ഓഫ് ലോൺസ് ആണ്. ഇപ്പോൾ ചിലർ ലോൺ അക്കൗണ്ട് മാത്രമായിട്ട് ഉപയോഗിക്കും, അതായത് അതിലേക്ക് എമൗണ്ട് ഇടും, ആ ലോണിന് മാത്രം വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും, അതായിരിക്കും. ഇനി അതേഴ്സ് വേറെ എന്തെങ്കിലും റീസൺ ആണെങ്കിൽ അത് ആണെങ്കിൽ അത് കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ സേവിങ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. സോ ഞാൻ സേവിങ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി സോഴ്സ് ഓഫ് ഫണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുന്നത്? സാലറി ആണോ, പാരൻസ് തരുന്ന ഒരു വരുമാനമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ എന്തെങ്കിലും സേവിങ്സ് ആണോ, റെൻറ്റ് കിട്ടുന്നതാണോ, എന്താണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അതേഴ്സ് ആണെങ്കിൽ അത് നമ്മളവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കണം. സോ ഇവിടെ സോഴ്സ് ഓഫ് ഫണ്ട് എന്ന് പറയുന്നത് സാലറിയാണ്. ഞാൻ സാലറി സെലക്ട് ചെയ്തു. ഇനി പാസ്ബുക്ക് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. യെസ് ആണെങ്കിൽ യെസ് കൊടുക്കാം, ചെക്ക് ബുക്ക് വേണമെങ്കിൽ ചെക്ക് ബുക്ക് യെസ് കൊടുക്കാം. അതിൽ A T M card yes or no കൊടുക്കണമെങ്കിൽ യെസ് കൊടുക്കുക. ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലും. അപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ചിലപ്പോൾ ചെയ്യേണ്ടി വരും, ഡൊമസ്റ്റിക്കും ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലും സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ soft PIN will be enabled by default your A T M card you wish to receive a physical PIN mailer from the branch. അതായത് നമുക്ക് എ ടി എം കാർഡ് കിട്ടുന്ന സമയത്ത് ഒരു സോഫ്റ്റ് പിൻ അവർ എന്തായാലും തരുന്നതായിരിക്കും. അതുകൂടാതെ നമുക്കൊരു PIN mailer, A T M debit കാർഡിൻ്റെ പിൻ അവർ ഫിസിക്കലായിട്ട് അയച്ചു തരണോ വേണ്ടോ എന്നുള്ള ക്വസ്റ്റനാണ്. വേണമെന്നുണ്ടെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്, ഇവിടെ ടിക്ക് ചെയ്യാവുന്നതാണ്, യെസ് അല്ല ടിക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കാർഡ് ടൈപ്പ് നമുക്കറിയില്ല, അത് നമുക്ക് ബാങ്ക് ഫില്ല് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു കേസിൽ അത് ബാങ്കിലെ സ്റ്റാഫ് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇമെയിൽ അലേർട്ട് നമ്മൾ ബൈ ഡിഫോൾട്ടായിട്ട് യെസ് കൊടുത്തിട്ടുണ്ട്. Mobile alert, mobile banking, R T S NEFT ഒക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ക്ലിയറായിട്ട്. ഫെസിലിറ്റി ഇൻ്റർനെറ്റ് ബാങ്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫെസിലിറ്റി വ്യൂ ഇൻ്റർനെറ്റ് ബാങ്കിങ് വേണമെങ്കിൽ നമുക്ക് ഈ ഇപ്പം തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ ഫില്ല് ചെയ്യാം. ഇതിനായിട്ട് ഇനി രണ്ടാമത് പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ വ്യൂവും ട്രാൻസാക്ഷനും കൊടുക്കാവുന്നതാണ്. യൂസർ I D നമുക്ക് ഏതെങ്കിലും ഫെഡ്നെറ്റിന് വേണ്ടിയിട്ട് ഏതെങ്കിലും മൂന്ന് യൂസർ I D നമുക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ടേക്കാം. ചിലപ്പോൾ ഇത് കിട്ടണം നിർബന്ധമൊന്നുമില്ല. അതിനി നമുക്ക് ഇതിലും ഫെഡ്നെറ്റിലും ഫിസിക്കൽ പിൻ മെയിലേഴ്സ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്കാണോ അയക്കേണ്ടത്, ബ്രാഞ്ചിലേക്കാണോ അയക്കേണ്ടത് എന്നുള്ളതാണ്. സോ ഞാനിവിടെ ബ്രാഞ്ചാണ് സെലക്ട് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിൽ ഞാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് ബ്രാഞ്ച് സെലക്ട് ചെയ്യാം. ഇനി നിങ്ങൾ വീട്ടിൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കാം കേട്ടോ. സോ ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഫോർ ഇത് കോർപ്പറേറ്റ് സാലറി അക്കൗണ്ട് എന്നുള്ളതാണ്. അതായത് ഇത് നമുക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു സാലറി അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് എൻ്റർ ചെയ്യേണ്ടത്. ഇപ്പം സാലറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ നെയിം ഓഫ് the corporate എന്താണെന്ന് അടിക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കമ്പനിയുടെ സ്റ്റാമ്പും സീലും ഇവിടെ കൊടുക്കേണ്ടതാണ്. അതുപോലെയുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കേണ്ടതാണ്. അത് നമുക്ക് ആവശ്യമില്ല, നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അടുത്തതായിട്ട് joint account, A T M card, internet banking, mobile banking ഒക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ ജോയിൻറ്റ് അക്കൗണ്ട് ഹോൾഡേഴ്സിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു അത് നമുക്ക് ആവശ്യം വരുന്നില്ല. ഈ ഒരു ഫീൽഡ് നമുക്ക് കാലിയാക്കിയിട്ട് വിടാം. ഇനി അടുത്തത് നോമിനേഷൻ സെക്ഷനാണ്. ഫോം ഡി എ വൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഫില്ല് ചെയ്യേണ്ടതാണ്. സോ ആദ്യം ഐ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേര് ഫില്ല് ചെയ്യുക. ഇവിടെ ജെ ഡബ്ല്യു വിൻസൻ, ഏത് ബ്രാഞ്ചിലാണ് ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കോഴിക്കോടാണ് സെലക്ട് ചെയ്തത്, കോഴിക്കോട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നോമിനി നമ്മൾ താഴെ കൊടുക്കേണ്ടതാണ്. നോമിനിയുടെ പേര് എന്താണെന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് റിലേഷൻഷിപ്പ് വിത്ത് ഡെപ്പോസിറ്റർ എന്താണെന്നുള്ളതാണ് കൊടുക്കേണ്ടത്, അത് കൊടുക്കുക. ഏജ് എത്രയാണെന്നുള്ളത് കൊടുക്കുക. നോമിനി മൈനർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. മൈനർ ആണെന്നുണ്ടെങ്കിൽ ആ minor date of birth enter ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി നോമിനി മൈനർ ആണെന്നുണ്ടെങ്കിൽ ആരെയാണ് ലീഗൽ ഗാർഡിയനായിട്ട് വെക്കേണ്ടത് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഫാദറുടെ പേര് തന്നെ കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഏജ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അവിടെ പ്ലേസ് എന്റർ ചെയ്ത് കൊടുക്കുക, ഡേറ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ സൈൻ ചെയ്യേണ്ടതാണ്. സോ ഇവിടെ വിറ്റ്നസിൻ്റെ സൈനാണ്, നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇവിടെ ഇത് കൊടുത്താൽ മതി. മെയിനായിട്ടുള്ള സിഗ്നേച്ചർ വെച്ചാൽ നിങ്ങളുടെ സിഗ്നേച്ചർ ഇവിടെയാണ് കൊടുക്കേണ്ടത്. അത് നിങ്ങളിവിടെ സൈൻ ചെയ്ത് ഇപ്പോൾ സ്ക്രീനിൽ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇത് പ്രിൻ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ സൈൻ ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തായിട്ട് സർട്ടിഫിക്കറ്റ് ഡിക്ലറേഷൻസ് ആണ്. ഇവിടെ നമ്മൾ മൈനർ പേരിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആണ് ഈ ഒരു സാധനങ്ങൾ കൊടുക്കേണ്ടത്. അടുത്തത് ബാങ്ക് എംപ്ലോയീസിൻ്റെ പേരിലാണെങ്കിലും കൊടുക്കണം. പൊളിറ്റിക്കൽ എക്സ്പോസ് പേഴ്സൺസ് ആണെങ്കിലും ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡിക്ലറേഷൻസ് കൊടുക്കേണ്ടതാണ്. സോ നമുക്ക് അതൊന്നും ഇവിടെ ആവശ്യമില്ല, ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കേസല്ല. സോ ഇനി നേരെ താഴെ വരിക. താഴെ വന്നതിന് ശേഷം ഇവിടെ പ്ലേസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ നമ്മളുടെ പ്ലേസ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഡേറ്റ്, അക്കൗണ്ട് ഓപ്പണിംഗ് ഫിൽ ഡേറ്റും കൊടുക്കുക. തുടർന്ന് സിഗ്നേച്ചർ എന്നുള്ള സ്ഥലത്ത് നമ്മളുടെ സിഗ്നേച്ചർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. തുടർന്ന് സിഗ്നേച്ചർ എന്നുള്ള സ്ഥലത്ത് ഈ ഫോം ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് സിഗ്നേച്ചർ അഫിക്സ് ചെയ്യാവുന്നതാണ്. ചില പി ഡി എഫ്സിലൊക്കെ നമുക്ക് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്തിട്ട് ഇതുപോലെ അഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതുപോലെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ബെറ്റർ നിങ്ങളിത് പ്രിൻ്റ് എടുത്തതിന് ശേഷം സൈൻ ചെയ്യുന്നതാണ്. പിന്നെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും ജെ വിൻസെൻറ്റിൻ്റെ ഫോട്ടോ നമുക്ക് ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. സോ നമുക്ക് ഈ ഒരു നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ സിഗ്നേച്ചർ കൊടുത്തു. ഇനി ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ജസ്റ്റ് നമുക്കത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാനതൊന്ന് കാണിച്ചു തരാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ജോയിൻറ്റ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹോൾഡർ ഉണ്ടെങ്കിൽ ഇവിടെ സെക്കൻഡ് ഹോൾഡറുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്കി ഇതിൽ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ഫില്ല് ചെയ്യാനൊന്നുമില്ല. ഇതോടുകൂടി അക്കൗണ്ട് ഓപ്പണിംഗ് ഫോംസിൻ്റെ ഫില്ല് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അക്നോളജ്മെൻറ്റ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. ഈ അക്നോളജ്മെൻറ്റ് നമുക്ക് ശരിക്കും ബാങ്ക് ചെയ്ത് തരേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്കിത് ഫില്ല് ചെയ്തുകൊണ്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് സൈൻ വാങ്ങിയാൽ മതി. അക്നോളജ്മെൻറ്റ് പറയുന്നത് നോമിനേഷൻ അക്നോളജ്മെൻ്റ് ആണ്, നമ്മൾ നോമിനി ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ account opening form submit ചെയ്തു എന്നുള്ളതിൻ്റെ അക്നോളജ്മെൻ്റ് ആണ്. പിന്നെ ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് നിങ്ങൾക്ക് രണ്ടും ഇവിടുന്ന് ബാങ്കിൽ നിന്ന് സീൽ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് വാങ്ങാവുന്നതാണ്. പലരും ഇത് വാങ്ങാറൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്കത് നിങ്ങളുടെ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം കൊടുത്തു അല്ലെങ്കിൽ നോമിനേഷനൊക്കെ കൊടുത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഏരിയ ഫില്ല് ചെയ്തിട്ട് അവിടുന്ന് ബാങ്കിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങാവുന്നതാണ്. സോ ഇത്രയും വളരെ സിമ്പിളായിട്ടാണ് നമുക്കൊരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം ഫില്ല് ചെയ്യേണ്ടത്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ I D പ്രൂഫിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അതേ കാര്യങ്ങളായിരിക്കണം ഫില്ല് ചെയ്യേണ്ടത്. പല പലപ്പോഴും എല്ലാവർക്കും പറ്റുന്ന തെറ്റ് നമ്മളുടെ പേരാണെങ്കിലും അഡ്രസ്സ് ആണെങ്കിലും നമ്മൾ I D പ്രൂഫിൽ ഒന്നായിരിക്കും നമ്മൾ എൻ്റർ ചെയ്യുന്നത് വരെ ആയിരിക്കും, പിന്നെ എൻ്റർ ചെയ്യുന്നത് കറക്റ്റായ സ്ഥലത്തായിരിക്കില്ല എന്നുള്ളതൊക്കെയാണ്. സോ ഇത്ര വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം ഫില്ല് ചെയ്ത് ബാങ്കിൽ പ്രൂഫും ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കിട്ടുന്നതാണ്. സോ ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനതിന് മറുപടി തരുന്നതുമാണ്. സോ ഇത് നിങ്ങൾക്ക് വിശദമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.